Hi dear friends, welcome to Ruchi Lab. Soya ചങ്ക്സിൻ്റെ മറ്റൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ സോയ ഡ്രൈ റോസ്റ്റാണ്. soya chunks അത്ര ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റെസിപ്പിയാണിത്. ബീഫ് റോസ്റ്റിൻ്റെ ഒക്കെ ഏകദേശം ഒരു ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടുക. എന്തിൻ്റെ കൂടെയും side dish പറ്റുന്ന സൂപ്പർ ഐറ്റാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ സ്പെഷ്യൽ സോയ ഡ്രൈ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. സോയ ഡ്രൈ റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് soya chunks ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് soya chunks ചേർത്ത് കൊടുക്കാം. ഇത് നൂറ് ഗ്രാമുണ്ട്. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. വെള്ളത്തിൽ പാകത്തിന് ഉപ്പുണ്ടെങ്കിലേ സോയാബീനിൽ ശരിക്കും ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇനി മീഡിയം തീയിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് സമയം വരെ ഒന്ന് ഇടവിട്ട് ഇളക്കി വേവിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ soya chunks രണ്ടോ മൂന്നോ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാവുന്നതാണ്. അതാണ് മസാലയൊക്കെ പെട്ടെന്ന് പിടിക്കാൻ കുറച്ചുകൂടി നല്ലത്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സ്ട്രെയിനറിലേക്ക് കോരി മാറ്റാം. അതിനുശേഷം കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ ഫുള്ളായിട്ട് ഇതുപോലെ പിഴിഞ്ഞ് കളയണം. സോയ ശരിക്ക് ഡ്രൈ ആയിട്ടില്ലെങ്കിൽ ഒരു ചവർപ്പ് ടേസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ മസാല പിടിക്കാനും ചാൻസ് കുറവാണ്. അതുകൊണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. സോയ റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കടായിയോ മറ്റോ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വലിയ വെളുത്തുള്ളി അല്ലി ചോപ്പ് ചെയ്തതും അരഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടെ തന്നെ ഒരല്ലി കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ആ റോ ഫ്ലേവറൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് സമയം ഒന്ന് ഇളക്കി വേവിക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് നീളത്തിൽ നല്ല കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുത്ത നാല് മീഡിയം സൈസ് സവോള, രണ്ട് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചെറിയുള്ളി എട്ടെണ്ണം. കൂടെ തന്നെ ഇതൊന്ന് പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം മാത്രം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ വേവിക്കുക. ചെറിയുള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക, കുഴപ്പമില്ല. സവോള നന്നായിട്ട് കുക്കായി നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നാൽ മാത്രമേ സോയാ റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇടവിട്ട് ഇളക്കി കൊടുക്കുക.
ഉള്ളിയൊക്കെ ഒന്ന് കളർ മാറി വരുന്നുണ്ട്. ഇതിലേക്കിനി രണ്ട് പച്ചമുളക് കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്തിളക്കുക. സവോളൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കണം. രണ്ട് നുള്ള അളവിൽ മാത്രം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കൂടുതൽ ചേർക്കരുത്, റോസ്റ്റിൻ്റെ കളർ മാറിപ്പോവും. കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഈ മസാലേൻ്റെ റോ ഫ്ലേവറൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി വേവിക്കുക. നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ ശരിക്കും മാറണം, എന്നാൽ മാത്രമേ റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് സമയം ഒന്ന് ഇളക്കി ഡ്രൈ ആക്കി എടുക്കുക. തീ കൂട്ടി വെക്കരുത്, മസാല കരിഞ്ഞു പോവും. മസാലയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി കുറഞ്ഞ നന്നായിട്ട് പഴുത്ത ഒരു മീഡിയം സൈസ് തക്കാളി ഇതുപോലെ ചെറിയ പീസുകളാക്കിയത് ചേർത്ത് കൊടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് എണ്ണ തെളിയുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് സമയം വേവിക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മുമ്പേ വേവിച്ച് വെച്ചിട്ടുള്ള soya chunks ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മസാലയൊക്കെ ഇതിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തുടർച്ചയായിട്ട് ഇളക്കി നന്നായിട്ടിത് ഡ്രൈ ആക്കി എടുക്കണം. സോയ നമ്മൾ വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുത്തോണ്ട് തന്നെ ഇതിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അതെല്ലാം പോയിട്ട് നന്നായിട്ട് ഡ്രൈ ആവണം. എന്നാൽ മാത്രമേ സോയ റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് സമയം ഒന്ന് ഇളക്കി വേവിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കണം. രണ്ടല്ലി കറിവേപ്പില, അതുപോലെ തന്നെ ഫ്രഷായിട്ട് ക്രഷ് ചെയ്തെടുത്ത അര ടീസ്പൂൺ കുരുമുളക് വീണ്ടും നന്നായിട്ട് ഇളക്കി വേവിക്കുക. കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ മുൻപേ ക്രഷ് ചെയ്ത് വെച്ചതോ യൂസ് ചെയ്യാതിരിക്കുക. ഫ്രഷായിട്ട് ക്രഷ് ചെയ്തത് യൂസ് ചെയ്യുമ്പോഴായിരിക്കും നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ ഫ്ലേവറൊക്കെ കിട്ടുക. അതുപോലെ തന്നെ കുരുമുളക് സ്കിപ്പ് ചെയ്യരുത്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊരു ബ്രൗൺ കളറാവുന്നവരെ കുക്ക് ചെയ്യണം. നല്ല രീതിയിൽ ഡ്രൈ ആവുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ ചിലപ്പം പാൻ്റെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. കളറൊക്കെ ഒന്ന് മാറി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു തവണയെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.